അനശ്വര സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ രചിച്ച രണ്ടാമൂഴം എന്ന നോവൽ പ്രസിദ്ധീകരണത്തിന്റെ നാൽപ്പതാം വർഷത്തിൽ പുതുമയാർന്ന ഒരു കവർ ഡിസൈനോട് കൂടിയാണ് കറന്റ് ബുക്സ് തൃശൂർ പുറത്തിറക്കിയിരിക്കുന്നത്. മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ രണ്ടാമൂഴത്തിന് മാത്രം പ്രാപിക്കുവാൻ സാധിച്ച ഒരു ഉയരമുണ്ട്. ഇതിഹാസ കഥാപാത്രങ്ങളുടെ മൗനത്തിന്റെ ഇടവേളകളെ വാക്കുകൾ കൊണ്ട് തൊഴുതുണർത്തി കഥാപാത്രങ്ങളെ മണ്ണിൽ പദമൂന്നി നിൽക്കുവാൻ പ്രാപ്തരാക്കുന്നയിടത്താണ് ഇത് സംഭവിക്കുന്നത്. വ്യാസന്റെ തൂലികാ ധർമ്മക്ലേശത്താൽ വിറകൊണ്ട ചില സന്ദർഭങ്ങൾക്ക് വ്യാസപ്രതിഭയുടെ വെയിലും നിലാവും കൊണ്ട് അനുഗ്രഹിച്ച തൂലിക കൊണ്ടാണ് എം ടി അർത്ഥം നൽകിയിരിക്കുന്നത്. വ്യാസേതിഹാസത്തിൽ അജയ്യമായ ഒരു ശരീരപ്രത്യക്ഷത മാത്രമായി തോന്നിക്കുന്ന ഭീമസേനന്റെ ആത്മഗതങ്ങളാണ് ഈ നോവലിന്റെ രൂപവും ഭാവവും നിർണയിക്കുന്നത്. വയലാർ അവാർഡ് ലഭിച്ച എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന നോവലിനു വേണ്ടി നമ്പൂതിരി വരച്ച ചിത്രങ്ങൾ അത്യാകർഷകമാണ്.